പാർക്കിൽ
ഒഴുകണ പാർക്കാ. കുഞ്ഞായുടെ അവിടെ വലിയ പാർക്കുണ്ട്. ആ ഉണ്ടല്ലോ, ഊഞ്ഞാലുണ്ടല്ലോ.
എന്താ അവിടെ കത്തരില് പാക്കില് ഊഞ്ഞാലുണ്ടല്ലോ.
ഇവിടെ വലിയ മാളുണ്ടല്ലോ, Highlight mall.
ഹൈലൈറ്റ് മാള്.
ഞാൻ വലിയ അളിത്തമാണ്.
എവിടെ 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 എവിടെ? ഖത്തറിലാ?
വീട് കാണുന്നു.
ഏ
ആ, ഖത്തറിൽ ഒട്ടിക്കാൻ പറ്റില്ല. ഏ, ഖത്തറിൽ പോയി അല്ലേ?
വിഴിഞ്ഞ
നമ്മുടെ ഖത്തറിൽ എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞു കൊടുത്ത കല്ലുവാ.
കല്ലുമ്മ
പറയും കുഞ്ഞായോട് പറയ എന്തൊക്കെയുള്ളതെന്ന്.
എന്തിട്ടുള്ള പൊന്നവിടെ?
അവിടെ
എന്നിട്ട്
ചരക്കുച്ചി
സർക്കസ്.
സർക്കസോ?
ചരക്കുച്ചില്ല.
പിന്നെ ഇവിടെ സർക്കസ് ഉണ്ടാ? ഉണ്ടാ മാമ ചാച്ച?
കഴിഞ്ഞു പോയി, കഴിഞ്ഞു പോയി. ഉണ്ടായിരുന്നു, കഴിഞ്ഞു പോയി.
അവിടെ സർക്കസിൽ എന്താ വരിക?
എന്തിട്ട് വരാ?
പുലി, ചിമ്മ,
പുലി, ചിമ്മ, പിന്നെ
പിന്നെ
പിന്നെ പുലിങ്ങൾ,
പിന്നെ എന്തിട്ടുണ്ടായിരുന്നേ?
മയില്.
പട്ടിയുമ്പയുടെ ഡാൻസ് ഉണ്ടായിരുന്നില്ലേ?
പട്ടിമ്പ
ആ.
എങ്ങനെ ഡാൻസ് കളിച്ചേ?
ഇങ്ങനെ പുലികൾ ചി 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 ഇങ്ങനെ
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇങ്ങനെ
പിന്നെ എന്തിട്ടുള്ള കല്ല് അവിടെ ഖത്തറില്?
ചോദിച്ചിട്ടുണ്ട്.
Toy festival,
ഏ
ടോയ് festival
toy festival.
ഉം.
നമ്മുടെ അവിടെ ഒന്നുമില്ലേ? കല്ലുണ്ട് അവിടെ ഖത്തറിൽ ഇതൊക്കെ.
വലിയ ഗാർഡൻ ഉണ്ട് അവിടെ, ഗാർഡൻ, പാർക്ക്.
ഗാർഡൻ ഉണ്ട് അവിടെ, പാർക്കുണ്ട് അവിടെ. വാ, കുഞ്ഞായിനെ കൊണ്ടുപോ. ഇല്ലേ? മുഖം ഇരിക്കണം നോക്ക്. കൊണ്ടുപോ കല്ലുവാ പ്ലീസ്.
ഇല്ല, കൊണ്ടുപോയില്ല, കൊണ്ടില്ല.
എന്താ കല്ലുവാ പ്ലീസ്.
ആ കുഞ്ഞായനെ ഇഷ്ടല്ലേ നിനക്ക്?
അല്ല,
നീ പറഞ്ഞ വരുമ്പോ എനിക്ക് കടിച്ച് തിന്നണം കുഞ്ഞായനെ ചെന്നിട്ടെന്നൊക്കെ. ഇഷ്ടല്ലേ? എന്നാ പോയാലോ നമുക്ക് പാടൂർക്ക് പോവാം. കുഞ്ഞായനെ ഇഷ്ടല്ലല്ലോ, നമുക്ക് പോയാലോ? ഏ കുഞ്ഞ
കല്ലുവിന് ഇഷ്ടമുണ്ടോ കുഞ്ഞയ്യനെ? എത്രത്തോളം ഇഷ്ടമുണ്ട്? അഞ്ചാ? എത്രത്തോളം കൈ കൊണ്ട് കാണിച്ചെന്ന് എത്രത്തോളം ഉണ്ടെന്നു?
എത്ര
ഇത്രയാണോ ഇത്രയാണോ? എത്ര? ഇത്രയുള്ളൂ? ഏ
സൗണ്ടൊക്കെ പോയാ?
ഒന്നുകൂടി കാണിച്ചു കൊടുക്കുന്നു.
എന്നെ തെറിച്ച എന്നെ
ഏ കല്ലുവിനെ എനിക്ക് ഇത്ര ഇഷ്ടാ,
എത്ര ഇഷ്ടാ കല്ലൂനെ? കുഞ്ഞായനെ എത്ര ഇഷ്ടാ?
തേരച്ച്
ഇത്ര ഇഷ്ടാ. ഏ കുഞ്ഞായരുടെ കൂടെ വണ്ടി നമുക്ക് പോവാട്ടാ.
പോയാലോ പാർക്കിലേക്ക്?
അമ്മയോ
അമ്മ എന്റെ അവൾക്ക് കോൾഡാ.
പനി അല്ല ചക്കര, പനിയല്ലേ?
കല്ല് കല്ല് കുഞ്ഞായയുടെ കൂടെ പൊക്കോ, മമ്മൂസിന്റെയും കുഞ്ഞായുടെ.
പനിയ. ആ
മാളിലേക്ക് പോവാം, മാളിലേക്ക്.
വണ്ടിയുമ്പോ പോവാൻ കുഞ്ഞായയുടെ കൂടെ. വണ്ടിയുമ്പോ ഉണ്ടാ?
അമ്മച്ചോ.
മമ്മൂച്ചു വേണ്ട. കുഞ്ഞായയുടെ കൂടെ വന്നിട്ട് എന്നിട്ട് വേണ്ടേ?
ആ ഐക്ക് ഐക്ക്
ഏ എന്നിട്ട് വേണ്ടേ? ആ പിന്നെ പിന്നെ
അയക്കും.
അതിന് നീരൂച്ചില്ല, നിനക്ക് ഐസ്ക്രീം മേടിക്കാൻ പറ്റില്ല.
ഐക്ക് മുഴുവൻ
പിന്നെ എന്നിട്ട് വേണ്ടേ? ആ അവിടെ മാളില് മാളില്
വെറൈറ്റി വെറൈറ്റി മിഠായി മേടിക്കാം നമുക്ക്. മാളിൽ വെറൈറ്റി മിഠായി മേടിക്കാം. സൂപ്പർ മിഠായി ഉണ്ട്, സൂപ്പർ മിഠായി അവിടെ.
എന്താ വേറെ പാട്ട്? എന്റെ ലുലുമാളില് വലിയ മിഠായി.
നിന്റെ ലുലു മാളല്ല,
ഇവിടെ ലുലു മാള കല്ലുക, ഇവിടെ ലുലു മാള.
നിന്റെ ലുലു മാൾ എവിടെയാ?
നോക്കത്തെ വീഡിയോ.
ഇതിലില്ലേ വീഡിയോ? കുഞ്ഞായയുടെ കയ്യിലില്ലേ വീഡിയോ?
ഹലോ ഹലോ സേ, നിന്റെ ലുലു
നിന്റെ ലുലു മാള എവിടെയാന്ന്?
കല്ലുവിന്റെ ലുലു മാള എവിടെയാ?
മാൾ എവിടെയാ?
ഖത്തറില്.
ഖത്തറിലാ.
അമ്പോ,
ഖത്തറിലത്തെ ലുലു മാളാണ് വലുത്. അവളുടെ വലു
ഇവിടുത്തെ ലുലു മാൾ കാണിച്ചോട്ടെ.
ഖത്തറിലേക്ക് പോകുമ്പോ എന്നിട്ട് വാങ്ങിച്ചോണ്ടരാ. ലുലു മാളെ പോയ കുഞ്ഞായിക്ക് എന്നിട്ട് വാങ്ങിച്ചോണ്ടരാ.
ഒന്നും പറഞ്ഞുകൊണ്ടില്ല.
അയ്യോ,
സമാധാനായി. എന്തിട്ട കല്ലുവാ, പാവല്ലേ കുഞ്ഞായ.
ലുലു മാളിൽ നിന്ന് നമ്മൾ വാങ്ങാറില്ലേ? അത് വാങ്ങിത്തരാന്ന് പറയും. എന്നിട്ട് വാങ്ങാറ് നമ്മൾ ലുലു മാളിൽ നിന്ന്?
ആ ലുലു മാളിലേക്കൊന്നും കല്ല് പോവാറില്ലേ ഖത്തറിലത്തെ?
ആ അവൾക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല അച്ഛൻ.
ഇല്ലല്ലോ, പിന്നെ പോവാറില്ലല്ലോ.
അപ്പോൾ മുന്തിരി, പിന്നെ ആപ്പിള്, ഓറഞ്ച്,
അപ്പൊ ഏ പിന്നെ
ബ്ലൂബെറി, മിഠായി,
ബ്ലൂബെറി മേടിക്കോ?
സ്ട്രോബെറി. കത്ത് ഇവരെ ലുലുമാളുണ്ട്.
ഇവിടെ ലുലു മാളുണ്ട്, കുഞ്ഞ ലുലു മാള. ഖത്തറിലത്തെ വലിയ ലുലു മാളല്ലേ?
അല്ല, കുഞ്ഞു.
കുഞ്ഞിതാ. അത് ശരി, മറന്നു കുഞ്ഞ്.
ഏത് മാളൊക്കെ ഉണ്ട് അവിടെ?
സഫാരി.
സഫാരി മാള്, പിന്നെ
ഉം.
അൻ.
ചീക്കോണ്.
സ്വീറ്റ് കോണാ,
ചീക്കോണുണ്ട് അവിടെ.
സ്വീറ്റ് കോൺ ഉണ്ട്.
നല്ല ചീക്കോണുണ്ട്.
അതെ, നല്ല സിക്കോ.
നല്ല വേച്ചക്കണ്ട.
കുഞ്ഞായി ഒരു ദിവസം കൊണ്ടുവന്നില്ലേ കല്ലൂന്? വാങ്ങിച്ച കൊണ്ടുവന്നില്ലേ കുഞ്ഞായ? ആ ഇഷ്ടായ കല്ലൂന്? ആ.